നാട്ടിന്റെ വേണ്ടി ഒരാളെ കിടക്കാൻ വേണ്ടി ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് പാനൂര് ഭാഗത്ത് പോയപ്പോ അവിടെ ഒരു മാസ്റ്റർ എന്നോട് പറഞ്ഞു അയാളെ മകൻ ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്നു ഒരാൺകുട്ടി നടന്നുകൊണ്ട് പോകുന്നു അപ്പോ ആ മാസ്റ്റർ എന്നോട് പറഞ്ഞു തങ്ങളെ ഇത് എന്റെ ആണ് എന്റെ ഒരു മോനാണ് ആൺകുട്ടിയാണ് അപ്പൊ ഞങ്ങൾ ചോദിച്ചെന്ത് ഈ ആൺകുട്ടിക്ക് ഇത്ര പ്രത്യേകത അപ്പോഴാണ് അയാൾ പറയുന്നത് എന്റെ ഭാര്യ നാലോണം മക്കളെ പ്രസവിച്ചു എല്ലാ മക്കളും പെൺകുട്ടികളാണ് എല്ലാം പെൺകുട്ടികൾ പ്രസവിക്കുന്ന മക്കളൊക്കെ പെൺകുട്ടികൾ അഞ്ചാമത്തെ പ്രാവശ്യം എന്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ ഞാൻ കക്കടിപ്പുറത്തിന്റെ അടുത്തേക്ക് പോയി അന്ന് ഉണ്ടായിരുന്ന ഒരു മഹാനറാണ് കക്കടിപ്പുറം അബുബക്കർ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്നവർ അവിടെ അടുക്കിലേക്ക് പോയിട്ട് പറഞ്ഞു എനിക്ക് ഒരു ആൺകുട്ടി വേണം എന്റെ ഭാര്യ ഗർഭിണിയാണ് എന്റെ നാല് മക്കളും പെൺകുട്ടികളാണ് ഇതൊന്ന് ആണാകണം അപ്പോ കക്കിടിപ്പുറം അവർ ചോദിച്ചു പോലെ അയാളുണ്ട് ഇപ്പൊ എത്ര മാസമായി അയാൾ പറഞ്ഞു നാല് മാസം കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ മാസമാണ് നമ്മൾ കഴിവതിൽ പെട്ടതല്ല ഇല്ല അഞ്ചു മാസത്തിലേക്ക് എത്തിയാൽ ആണും പെണ്ണും എല്ലാം കഴിഞ്ഞു ഇത് എനിക്ക് ഇനി എന്തിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല ഇന്ന് ചെയ്യാൻ കഴിയുന്ന ഒരാള് അത് മടൂർ ശീഷാണ് നിങ്ങൾ മടൂറിന്റെ അടുത്തേക്ക് പോയിട്ട് കാര്യം പറയുക കാരണം ആണാക്കി പെണ്ണാക്കി കഴിഞ്ഞു ഇനി അതിനാണാക്കണം ഗർഭസ്ഥ ശിശുവിനെ കുഞ്ഞായിട്ട് രൂപാന്തരം പെണ്ണ ഗർഭ ഗർഭസ്ഥ ശിശുവിനെ ആണായിട്ട് ഗർഭാശയത്തിന്റെ ഉള്ളിലൂടെ രൂപമാറ്റം വരുത്തണം അത് എനിക്ക് സാധ്യമല്ല അത് സാധ്യമാകുന്ന ഒരേ ഒരു ആള് ഇന്നുള്ളത് അത് ബഹുമാനപ്പെട്ട മടവൂർ ശൈഹവറുകളാണ് സി എം മടവൂറിന്റെ അടുക്കലേക്ക് പോയിട്ട് ഇക്കാര്യം പറയണം എന്നിട്ട് ഈ പാവപ്പെട്ട സഹോദരൻ കക്കടിപ്പുറത്ത് നിന്ന് തിരിച്ചിട്ട് സി എം മടവൂറിന്റെ അടുക്കലേക്ക് പോയി ആ അയാളെ കാണുന്ന സമയത്ത് തന്നെ സി എം ചിരിച്ചിട്ട് ചോദിക്കുന്ന പോൽ കക്കടിപ്പുറത്തിന്റെ അടുത്ത് അടുത്ത് വരുന്ന ആളല്ലേ എന്താ കാര്യം അല്ല എന്റെ ഭാര്യ പ്രസവിച്ചത് നാലും പെൺമക്കളാണ് ഇതൊന്ന് എനിക്ക് ആണായി കിട്ടണം അത് പറയാൻ വേണ്ടി ഞാൻ കക്കടിപ്പുറത്തിന്റെ അടുത്ത് പോയതാണ് കക്കിടിപ്പുറം എന്ത് പറഞ്ഞു ആണും പെണ്ണും സംഭവിച്ചു കഴിഞ്ഞു എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞു പിന്നെന്ത് പറഞ്ഞു നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ അടുക്കലേക്ക് വരാൻ പറഞ്ഞോ എന്നാൽ ഞാനതിനാണാക്കി മഹാനായ മഹാനാശിയം വഴിയുള്ള തങ്ങളവറുകൾ ആ പെണ്ണായിരുന്ന ഗർഭസ്ഥ ശിശുവിനെ ആണാക്കിട്ട് മാറ്റം വരുത്തി എന്നിട്ട് അയാൾ പറയുന്നത് ആ ആൺകുട്ടിയാണ് ഞങ്ങളിത് പോയത് സ്വന്തം പിതാവ് പറഞ്ഞ സംഭവമാണ് സഹോദരങ്ങൾ അതാണല്ലോ ഉലിയാക്കന്മാർ